ശബരിമല കേന്ദ്രീകരിച്ച് വലിയൊരു അധോലോക സംഘം, ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു എന്ന് വളരെ വർഷക്കാലമായി ആരോപണം ഉയർന്നിട്ടുണ്ട്. ശബരിമലയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളുടെ വികാരങ്ങളെയും വിശ്വാസത്തെയും ഒക്കെ ധ്വംസിക്കാനും മനഃപൂർവമായി ശബരിമല ക്ഷേത്രത്തിൻ്റെ ഖ്യാതി നശിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഗൂഢശ്രമങ്ങൾ, ഗൂഢശക്തികളുടെ ശ്രമങ്ങൾ നടന്നു വരുന്നു എന്നുള്ള ആരോപണം, ആക്ഷേപം, ഭക്തജനങ്ങളുടെ ആവലാതികൾ എല്ലാം കുറേ നാളുകളോളമായി ഉയർന്നു വരികയാണ്. അനുദിനം അത് ശരിയാണ് എന്ന് ആർക്കും ബോധ്യപ്പെടുന്ന സംഭവ വികാസങ്ങളാണ് ശബരിമല ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണപ്പാളികൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ് രണ്ടായിരത്തി പത്തൊമ്പത് വരെ. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്ത് സംഭവിച്ചു? അവിടെ നിന്നും അത് ഇളക്കി എടുത്തുകൊണ്ട് അതിന് കേടുപാടുകൾ സംഭവിച്ചു എന്ന് പറഞ്ഞ് അത് നന്നാക്കാൻ, അത് പുനർനിർമ്മിക്കാൻ വേണ്ടി അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കൊണ്ടുപോയപ്പോൾ ഗവൺമെൻറ് ദേവസ്വം ബോർഡ് ഇറക്കിയ ഉത്തരവിൽ പറയുന്നത് ചെമ്പുപാളിയാണ്. ദേവസ്വം ബോർഡ്, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് ചെമ്പുപാളിയാണ്. അവിടെ ചെന്നൈയിൽ ആ കിട്ടിയ ആ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പറയുന്നു ഞങ്ങൾക്ക് കിട്ടിയത് ചെമ്പാണ്, എല്ലാവരും ചെമ്പ് ചെമ്പ് എന്നാണ് പറയുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചാണ് അറിയേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈക്കോടതിയുടെ വ്യക്തമായ ഉത്തരവുണ്ട്. ഏതെങ്കിലും ഇതുപോലുള്ള സാധന സാമഗ്രികൾ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോകുന്ന പക്ഷം അതേക്കുറിച്ച് സ്പെഷ്യൽ കമ്മീഷനെ അറിയിക്കേണ്ടതാണ്, ഹൈക്കോടതിയുടെ അനുവാദം വാങ്ങേണ്ടതാണ്. അതും ലംഘിച്ചു. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ലംഘിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായി ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണം. ഈ ബോർഡ് ഒന്നാകെ അംഗങ്ങളും ഉൾപ്പെടുന്ന ബോർഡ് രാജിവെക്കണം. അതോടൊപ്പം തന്നെ ഇത് സംബന്ധിച്ചുണ്ടായിരിക്കുന്ന ദുരൂഹതകൾ നീക്കാൻ അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കണം, സി ബി ഐക്ക് വിട്ടുകൊടുക്കണം. കേരള ഗവൺമെൻറ് ശുപാർശ ചെയ്യണം. സി ബി ഐ എന്തുകൊണ്ട് ഏറ്റെടുക്കണം? ഇത് സംസ്ഥാനാന്തര ബന്ധമുള്ള ചില ഏജൻസികൾ, ചില ശക്തികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.